ഹലോ, ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മളിവിടെ ഇതിനെ പച്ചപ്പട്ടാണി എന്നാണ് പറയുന്നത്. ഇത് നേരത്തെയൊക്കെ പച്ചക്കറി കടകളിൽ നല്ല ഫ്രഷായിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പച്ചക്കറി കടയിലൊന്നും കാണാനില്ല. ഇപ്പോൾ ഫ്രോസൺ ആയിട്ടുള്ള പാക്കറ്റിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളത് വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെ എന്തായാലും ഇന്ന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ആ പാക്കറ്റിൽ നിന്നൊരു കാൽഭാഗം എടുത്ത് അതുപോലെ തന്നെ 3 ക്യാരറ്റ് എടുത്ത് നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയപ്പോഴത്തേക്ക് ഒരു പാക്കറ്റ് ജീരകശാല അരിയും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. 55% അരിയാണ് ഇവിടെ മിക്കവാറും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ആ അരിയൊക്കെ എടുത്ത് ഇനി അത് കഴുകി വൃത്തിയാക്കി എടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറും ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ടാക്കുന്നത് ഏകദേശം ഒരേ രീതിയിലാണ്. അപ്പോൾ ഇതിനിപ്പം ഞാൻ എന്ത് പറയണമെന്നുള്ളതാണ് അറിയാൻ വയ്യാത്തത്. എന്നുവെച്ചാൽ ഫ്രൈഡ്രൈസ് ഉണ്ടാക്കുന്നതാണോ അതോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതാണോ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. നമ്മൾ ഓരോ ദിവസവും വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് അപ്പോൾ അത് വെച്ചാണ് ഓരോ ഐറ്റംസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇതിനെ എന്താണ് പറയാനുള്ളതെന്നുള്ളത്. അങ്ങനെ നമ്മളൊരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിലൊരു രണ്ട് രണ്ട് സ്പൂൺ നെയ്യും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് കഴിഞ്ഞിട്ട് കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സൈഡിലേക്ക് ഒതുക്കി കൊടുക്കാം. ഒതുക്കി കൊടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് മുന്തിരിങ്ങ ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഇങ്ങനെ ഓടിച്ചങ്ങ് ഓരോ കാര്യങ്ങളായിട്ടങ്ങ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതൊരു സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് മുന്തിരിങ്ങയും കൂടെ ആഡ് ചെയ്ത് അതുപോലെ തന്നെ മുന്തിരിങ്ങയും കൂടെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അങ്ങനെ മുന്തിരിങ്ങയൊക്കെ റോസ്റ്റ് ചെയ്ത് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അതിന് കോരി മാറ്റിയാണ് പാത്രത്തിൽ. അത് കഴിഞ്ഞിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മളിനി അടുത്തത് ആഡ് ചെയ്യുമെന്ന് പറഞ്ഞത് മസാലക്കൂട്ടുകളാണ്. അപ്പോൾ മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ പെരുംജീരകം, ഗ്രാമ്പ്, പട്ട, ഏലക്ക, അങ്ങനെയുള്ള എല്ലാ മസാലകളും അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മസാലയൊക്കെ നമ്മൾ ചൂടാക്കിയ സമയത്ത് തന്നെ നമുക്ക് റൈസിൽ ചേർക്കാനുള്ള വെള്ളവും നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ആവശ്യമുള്ള വെള്ളമൊക്കെ അളന്ന് നമ്മൾ വെച്ച്, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അരി നേരത്തെ കഴുകാനായിട്ടിരുന്നപ്പോൾ അതെല്ലാം തോന്ന് കറക്റ്റ് പരുവത്തിരിക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ മൂത്തപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന കുറച്ച് സവാളയും കൂടെ അതിൽ ആഡ് ചെയ്ത്, അപ്പോൾ ഇനി സവാള ഒന്ന് ചെറിയ രീതിയിലൊന്ന് റോസ്റ്റായി വരണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് റോസ്റ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കെന്ന് പറയുന്നത് കുറച്ച് സമയം, അതായത് ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതുപോലെ തന്നെ ക്യാരറ്റും സവാള ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ആവശ്യമുള്ള ഒരു ഉപ്പും കൂടെ ചേർക്കാൻ നമ്മൾ നോക്കിക്കൊള്ളണം. എന്നുവെച്ചാൽ നമ്മൾ ചോറ് വേവിക്കാനുള്ള വെള്ളത്തിന് ആവശ്യമുള്ള ഉപ്പിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇത്രയും വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നുണ്ട്, ഉപ്പും കൂടെ ചേർക്കാൻ മറന്നു പോകരുത്. ഇല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഉപ്പിൻ്റെ അളവ് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട, അതായത് എല്ലാവർക്കും പൊതുവായിട്ട് സംശയമുള്ളൊരു കാര്യമാണ് കൈമ റൈസിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്നുള്ളത്. അത് ചിലർ പറയുന്നുണ്ട് 1.5 ഗ്ലാസ്, ചിലർ 1.75 ഗ്ലാസ്, ചിലർ 2 ഗ്ലാസ്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഞങ്ങളിവിടെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ ഈ 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടെന്നുള്ളത് മീഡിയം തീയിലാണ് വേവിക്കുന്നത്. ഇപ്പം നമ്മളതിൽ ഈ വെള്ളം ചേർത്തിട്ട് അതിൽ കൊടുക്കുന്ന തീയുടെ അളവ് കൂടുകയും കുറയുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അരിയുടെ വേവ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്. ചിലർ 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നമ്മളെ ക്യാരറ്റൊക്കെ പകുതി വേവായപ്പോഴത്തേക്ക് നമ്മളതിൽ കൂടെ പച്ചപ്പട്ടാണിയും കൂടെ തട്ടിയിട്ടേക്കാണ്. പട്ടാണിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് വേവില്ല.
അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് രമ്പയിലയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. രമ്പയില ശരിക്കും പറഞ്ഞാൽ നമ്മൾ മസാല ഇടുന്ന ആ സമയത്ത് തന്നെ ആഡ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ എങ്കിൽ മാത്രമേ ആ എണ്ണയിൽ ശരിക്കും അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങി ചെല്ലത്തുള്ളൂ. അപ്പോൾ മസാലകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അതിലേക്ക് അരി ഇടാം. അപ്പോൾ നല്ലോണം തോന്നുന്ന അരി നമ്മളതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അരി ആ എണ്ണയും മസാല എല്ലാം കൂടെ ഒന്ന് മിക്സായി അതിന് ശേഷമാണ് നമ്മളതിലേക്ക് ചൂടാക്കി വെച്ചേക്കുന്ന വെള്ളം ചേർക്കുന്നത്. നമ്മളിതിലേക്ക് ചേർക്കാനുള്ള വെള്ളത്തിലെന്ന് പറയുന്നത് ഒരു 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പെന്ന് പറഞ്ഞാൽ ഒരു ശകലം ഉപ്പ് കൂട്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഊറ്റിയെടുക്കുന്ന നല്ല വെള്ളം വെച്ച് വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പാകത്തിനായിട്ടുള്ള ഉപ്പും കൂടെ വെള്ളത്തിൽ ചേർക്കണം. അപ്പോൾ ആ അരി മസാല എല്ലാം നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ അരി ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്ക് ആ ഇതിൽ ഒഴിക്കാനുള്ള വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആ വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു തവി എടുത്ത് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചില ഭാഗങ്ങളിലേക്ക് അരി എല്ലാം കൂടെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ എല്ലാ ഭാഗവും നല്ലപോലെ ഇളവത്തക്ക രീതിയിൽ അതൊന്ന് ഇളക്കി മാറ്റണം. അത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ആ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഒരു 90% റൈസ് ഇപ്പം നമുക്ക് പരുവത്തിലായിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുപ്പൊന്ന് മാറ്റിയിട്ട് നമുക്കിനി ഒരു ദമ്മിടാനുള്ളൊരു പാത്രം വയ്ക്കണം. അപ്പോൾ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മേലേക്ക് നമ്മൾ ഈ ചോറ് പാത്രം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹോൾസ് ഇടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്നുള്ള ആവി ഇഞ്ഞ് മേളിലേക്കൊക്കെ വരാനായിട്ട്. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ചൂട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഹോൾസ് ഒക്കെ ഇടുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു 2-3 തുള്ളി ബിരിയാണി എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബിരിയാണി എസൻസ് ഈ സമയത്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. അങ്ങനെ രണ്ട് ഇതിലും ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ 2-3 തുള്ളി ബിരിയാണി എസൻസ് ഇതിൽ ആഡ് ചെയ്യാണ്. അടുത്തായിട്ട് കുറച്ച് നെയ്യ്, അതായത് ഒരു 2 സ്പൂണോളം നെയ്യും കൂടെ അതിന് മേളിലേക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചേക്കുന്ന മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ മല്ലിയില, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്കതിന് മേളിലേക്ക് ഇടാം. അപ്പം നമുക്കിനി ഒരു അരമണിക്കൂറോളം ഏറ്റവും ചെറിയ തീയിൽ ദമ്മിട്ടേക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കത് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇത്രയും ഐറ്റംസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ പച്ചപ്പട്ടാണി, ഈ ഐറ്റംസ് എല്ലാം ഉള്ളതുകൊണ്ട് നമ്മളതെല്ലാം ആഡ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് ഫ്രൈഡ്റൈസ് ആണോ അതേ നെയ്ച്ചോറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിൻ്റെ ഒരു അഭിപ്രായം പറയണം. കാരണം വെച്ചാൽ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മളതിനെ എന്താണ് പറയേണ്ടതെന്നുള്ളത്. നെയ്ച്ചോറെന്ന് പറയണോ, അതേ ഫ്രൈഡ്രൈസ് എന്ന് പറയണോ എന്നുള്ളത്. ക്യാരറ്റും പട്ടാണിയൊക്കെ ചേർത്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സാധാരണ നമ്മൾ നെയ്ച്ചോറ് എന്ന് പറയുമ്പം അതിലങ്ങനെയുള്ളതൊന്നും ആഡ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ എങ്കിലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ എനിക്കിന്നിപ്പോൾ എൻ്റെ സൈഡായിട്ട് കുറച്ച് ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല നല്ല റെസിപ്പീസ് ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് comment ചെയ്ത് തരണേ. അപ്പോൾ പുതിയ വിശേഷവുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.